എങ്ങനെയുണ്ടായിരുന്നു മൂവി, സിനിമ?
എല്ലാവരും പോയി കാണണം, നല്ല മൂവിയാണ്. കാരണം ഇപ്പോഴത്തെ കാലത്ത് ബോഡി ഷേമിംഗ് ഒക്കെ അനുഭവിക്കുന്നവർക്ക് അവരെന്താ പറയുക, അവർക്കുള്ളൊരു ഇത് തന്നെയാണ്. കാരണം ഇത് കാണുമ്പോഴത്തേന് ഇനി അങ്ങനെ ബോഡി ഷേമിങ് ചെയ്യുന്നവർ ചെയ്യാതിരിക്കും, അതുപോലത്തെ ഒരു മൂവിയാണ്. പിന്നെ സുധിച്ചേട്ടനെ വീണ്ടും ബിഗ് സ്ക്രീനിൽ കാണാൻ സാധിച്ചു, ഒരുപാട് സന്തോഷം. സുധിച്ചേട്ടനുണ്ട് എന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നു.
അവസാനം അഭിനയിച്ച അല്ലേ?
അതെ അതെ, ചേട്ടൻ അവസാനം
അവസാനത്തെ സിനിമ കണ്ടപ്പോൾ ഒരു സന്തോഷം വീണ്ടും.
ചേട്ടനെ വീണ്ടും കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. കാരണം ഏട്ടൻ ഒരുമിച്ചിരുന്ന് കാണാനുള്ള മൂവിയായിരുന്നു അത്. പക്ഷെ എവിടെയോ ഏതോ ഒരു ലോകത്തിലിരുന്ന് ഏട്ടൻ കാണുന്നുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു.
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? ആ കുരുവിയായിട്ട് വന്ന പെൺകുട്ടി നന്നായിട്ട് തന്നെ.
അടിപൊളിയായിരുന്നു മോള് ചെയ്തത്. മോള് ആദ്യമായിട്ട് അഭിനയിച്ചതാണെന്ന് നമുക്ക് തോന്നത്തില്ല, അതുപോലെ ബഷീർക്കയുടെ മോള് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണണം. മോനോട് ചോദിക്കാം.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
സിനിമ നല്ലതായിരുന്നു.
എങ്ങനെ
സുധിച്ചേട്ടന്റെ ഒരു ലാസ്റ്റ് പെർഫോമൻസ് അല്ലേ, അതെങ്ങനെ?
ആ, അച്ഛൻ നല്ലപോലെ ചെയ്തിട്ടുണ്ട്. എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നല്ലപോലെ ചെയ്തിട്ടുണ്ട്.
ഓ, ഈ പടത്തിൽ സുധിച്ചേട്ടൻ പാടിയിട്ടുണ്ടോ?
ആ, ഒരു പാട്ടുണ്ടായിരുന്നു.
പാടി അഭിനയിച്ചു.
ആ, പാടി അഭിനയിച്ച ഏതോ ഒരെണ്ണമുണ്ട്. പക്ഷേ ഡബ്ബിങ് എന്തോ ടൈമിൽ ഇല്ലായിരുന്നെന്ന് തോന്നുന്നു.
എങ്ങനെയുണ്ട് ആ കുട്ടി? എങ്ങനെയുണ്ടായിരുന്നു കുരുവിയായിട്ട് പെർഫോമൻസ്?
ആ, അല്ല, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രസം.
ബാക്കിയുള്ളവരൊക്കെ വിനീതേട്ടൻ, muktha.
ആ, എല്ലാവരും നല്ലപോലെ ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിരുന്നു.
വാവേ, അച്ഛനെ കണ്ടോ? കണ്ടാ? ഒരു പാട്ട് പാടിത്തരുമോ ഞങ്ങക്ക്? ഒരു പാട്ട് പാടിത്തരുമോ?
നീലനിലവേ പാട്, നീലനിലവേ പാട്, പെട്ടെന്ന് പാട്, പാട്. ആ എന്നാ പാടാം. പാടുന്നില്ലേ? പാടുന്നില്ലേ? പാട്.
മറന്നു പോന്നു.
അതെ, വേറെന്തെങ്കിലും ചോദിക്കണോ സിനിമയുടെ?
എല്ലാരും പോയി കണ്ടു. പാട്, വേഗം പാട്.
ഞാൻ കാണാത്തോണ്ട് അറിയത്തില്ല.
ചേച്ചിമാർക്ക് പോണം. പാടുന്നില്ലേ?
പാടത്തില്ല അല്ലേ?